പഹൽഗാമിൽ നടന്ന തീവ്രവാദ പ്രവർത്തനത്തിനോടനുബന്ധമായി നമ്മൾ പാകിസ്ഥാന് കൊടുത്ത തിരിച്ചടി, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു വലിയ തിരിച്ചടി, അങ്ങനെ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു പോയി. പിന്നീടത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് മുന്നേ ഇത് വെടിനിർത്തൽ കലാ കരാറിലേക്ക് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഞാൻ എൻ്റെ യൂട്യൂബ് അക്കൗണ്ടിൽ ചെയ്ത നിരവധി വീഡിയോകളിൽ ഞാൻ ഒരു കാര്യം എടുത്തു പറഞ്ഞിരുന്നു. നമ്മുടെ ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഓരോ തീവ്രവാദ പ്രവർത്തനത്തിലും ഓരോ അതിർത്തി ലംഘിച്ചു വരുന്ന ഓരോ തീവ്രവാദികൾക്കും അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചികഞ്ഞാൽ ചിലപ്പോൾ ചില രാഷ്ട്രീയ നേതാക്കളുടെ ഗൂഢ ലക്ഷ്യം അതിൽ ഉൾക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യം ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ ഞാൻ ആവർത്തിച്ച് പറഞ്ഞതാണ്. J Nandakumar എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഒരു നേതാവ്, മുതിർന്ന ഒരു നേതാവാണ്, വലിയ ജ്ഞാനമുള്ള ആർ എസ് എസിന്റെ ഏതൊക്കെയോ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് J Nandakumar എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഒരു നേതാവ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞു. ഒന്ന് ആലോചിക്കുക, ഏതാണ് സാഹചര്യമെന്ന് ആലോചിക്കുക. അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ വന്നു, ഓൾറെഡി അവിടെ ഒരു സമാധാനം പുലരുന്ന ഒരു അവസ്ഥ വന്ന് വന്ന് വന്നതിന് ശേഷം ആർ എസ് എസിന്റെ തീവ്രവാദികൾ ഓരോ സൈഡിൽ നിന്നും ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരികയാണ്. J Nandakumar എന്ന് പറയുന്ന ഈ എന്താണ് ഇയാള് പറഞ്ഞത്, പഹൽഗാമിൽ നടന്ന ആക്രമണം, ഈ പഹൽഗാമിൽ നടന്ന ഈ ഒരു വിഷയത്തിൽ കുറ്റക്കാരനായിട്ട് വരുന്നത് സുപ്രീം കോടതിയാണ് എന്നാണ് ഈ ആർ എസ് എസ് നേതാവ് പറയുന്നത്. മലയാളത്തിലാണ് പ്രസംഗം. വലിയ രീതിയിലുള്ള വിവാദം ഉണ്ടായിരിക്കുകയാണ്. അതിന് പറയാൻ കാര്യം ഒന്നുമില്ല, നമുക്കറിയാം ഒരു നാല് മാസത്തിന് മുമ്പാണ് ജമ്മു കാശ്മീരിൽ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടിയാണ് അവിടെ ഇപ്പം ഭരണത്തിൽ ഇരിക്കുന്നത്. അപ്പോൾ ഒരു കേന്ദ്രഭരണ പ്രദേശമായിരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ നിയമം എടുത്തു വെച്ചതിന് ശേഷം അവിടെ ഒരു കേന്ദ്ര ഭരണ പ്രദേശമായിരുന്നു, ഗവർണർ ഭരണമൊക്കെ ആയിരുന്നു അവിടെ നടന്നു പോയത്. അതിനുശേഷം ഇപ്പോൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതിന് ശേഷം അവിടെ സുപ്രീം കോടതിയാണ് പറഞ്ഞത് അവിടെ നിയമസഭ തെരഞ്ഞെടുപ്പ് വേണം, തെരഞ്ഞെടുപ്പിലൂടെ ഒരു കക്ഷിയെ തെരഞ്ഞെടുത്ത് അതിനുശേഷം സർക്കാർ ഗവൺമെന്റ് രൂപീകരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു കാര്യം പറഞ്ഞത് സുപ്രീം കോടതിയാണ്. ആ നിർദ്ദേശപ്രകാരമാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ വിമർശിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന കോൺഗ്രസിനെ അനുകൂലിക്കുന്ന പാർട്ടി അവിടെ ഭരണത്തിൽ വന്നതിന്റെ പേരിലാണ് ഈ പറയുന്ന പഹൽഗാമിൽ അതിർത്തിയിലൂടെ ഭീകരൻ കയറി വന്ന് ഇരുപത്തിയാറോളം പേരെ കൊന്ന് ഒടുക്കിയതെന്നുള്ളതാണ് ഈ പറയുന്ന ആർ എസ് എസ് തീവ്രവാദി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ പരമോന്നത കോടതിയാണ് വിമർശിച്ചുകൊണ്ട് ഒരാൾ മുന്നോട്ട് വരുന്നത് എന്നുള്ളത് എന്നുള്ള കാര്യം ഓർക്കുക. ആർ എസ് എസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഇന്ത്യയിൽ പലതവണയായി വിലക്കപ്പെട്ട ഒരു സംഘടനയാണ് ഈ കാര്യം പറയുന്നത് എന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിരവധി വീഡിയോകൾ ചെയ്തപ്പോൾ അതിലെല്ലാം ഞാൻ ഉൾക്കൊള്ളിച്ച് പറഞ്ഞിരുന്നു, നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ ഒരു തീവ്രവാദ പ്രവർത്തനത്തിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്ന് ഞാൻ അടിവരയിട്ട് ഒരുപാട് വീഡിയോകളിലൂടെ ഞാനിങ്ങനെ പറഞ്ഞു പോയതാണ്. അത് സത്യമാണ് എന്ന് നമുക്കിപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട്. അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നതിന്റെ പേരിൽ, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഗവൺമെന്റ് വന്നതിന്റെ പേരിൽ ആ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അതൊരു കേന്ദ്രഭരണ പ്രദേശമാക്കണമെന്ന് താല്പര്യപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയാണ് ഇത്. അപ്പോൾ അവർക്ക് താല്പര്യം ഇപ്പോഴും അത് കേന്ദ്ര ഭരണ പ്രദേശമാക്കണം, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ എന്ന ആ ഒരു നിയമം വീണ്ടും കൊണ്ടുവന്ന് അത് ആ ഒരു പരിധിയിലൂടെ കടന്നു പോകണം എന്നുള്ളതാണ് ആർ എസ് എസിന്റെ വിചാരം. അപ്പോൾ ആർ എസ് എസിന് അത് സാധിക്കാതെ പോയതുകൊണ്ട്, അല്ലെങ്കിൽ ആർ സുപ്രീം കോടതി അത് വിമർശിച്ചുകൊണ്ട് അതിൽ ഒരു തെരഞ്ഞെടുപ്പ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അവരിപ്പോൾ ചിലപ്പോൾ അതിർത്തി പ്രശ്നങ്ങൾ നിരന്തരമായിട്ടുണ്ടാക്കാൻ സാഹചര്യങ്ങളേറെ കൂടുതലായിട്ട് വരും. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വക്കത്ത് വെച്ചുകൊണ്ടാണ് പുൽവാമ ആക്രമണം നടന്നത്. ഏഹ് അത്രയും ആർമി ഉദ്യോഗസ്ഥരെ വ്യോമമാർഗത്തിൽ കൊണ്ടുവരാതെ കരമാർഗത്തിൽ കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള ഒരു അപകടത്തിലേക്ക് തള്ളിവിട്ടതിന്റെ ഒരു ഒരു കാര്യം മനസ്സിലാക്കുക, അവിടെ ആ സമയത്ത് ഗവർണറായിട്ടിരുന്നത് ബി ജെ പിയുടെ ഗവർണറാണെന്നുള്ളത് നമ്മൾ ഒന്നും കൂടി ഒന്ന് ഓർത്തെടുക്കുക, നമ്മൾ ഒരു കാര്യവും മറക്കരുത്. അപ്പോൾ ആ ഒരു ഗവർണർ തന്നെ നിരവധി കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴെല്ലാം മോദി ഡയറക്റ്റ് കയറി ഇടപെട്ടുകൊണ്ട് അനുനയിപ്പിച്ച് ആ സ്ഥലത്തു നിന്ന് തന്നെ അദ്ദേഹത്തിനടുത്ത് മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളിലും രാഷ്ട്രീയം മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് ഈ ഒരു പ്രസ്താവന വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ഒക്കും. ആർ എസ് എസ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ എതിർപക്ഷമോ അല്ലെങ്കിൽ ബി ജെ പിയെ കണ്ടുകൂടാത്ത ആരുമല്ല. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയാണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ താങ്ങി നിർത്തുന്നത് എന്നുള്ളത് നമ്മൾ പല തവണകളായിട്ട് പല ഘട്ടങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ആർ എസ് എസിന്റെ തീവ്രവാദികൾ, ആർ എസ് എസ് എന്ന് പറയുന്നത് ഒളിയമ്പ്, ഈ ഒളിയമ്പ് വിചാരിക്കുന്ന കണക്കാണ് കാര്യങ്ങൾ ബി ജെ പി ചെയ്തു പോകുന്നത്. അവർക്ക് ഒരു എന്താണ് നിബന്ധന മാത്രമേ ബി ജെ പിയുടെ മുന്നോട്ട് നീക്കി വെച്ചിട്ടുള്ളൂ. അതൊന്ന് ഇതൊരു ഹിന്ദു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള കാര്യം. അതിൻ്റെ അകത്ത് വെച്ച് നിങ്ങൾക്ക് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് എന്തും ചെയ്യാം. അതിനുള്ള അനുമതി B J P R S S കൊടുക്കുവാണ്. ആർ എസ് എസ് പിൻബലത്തിലൂടെ എല്ലാ സപ്പോർട്ടും ഒളിഞ്ഞിരുന്നു കൊണ്ട് ചെയ്തു കൊടുക്കും. അപ്പോൾ ഇവിടെ നടക്കുന്ന, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഓരോ തീവ്രവാദ പ്രവർത്തനവും സത്യം പറഞ്ഞാൽ അത് നല്ല രീതിയിലുള്ള അന്വേഷണം കൊണ്ടുവന്ന ഈ കേന്ദ്ര പരിധിയിൽപ്പെടാത്ത വേറെ ഏതെങ്കിലും, ഇല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേന്ദ്രം വിട്ടുപോയതിനു ശേഷം വേറൊരു പാർട്ടി കയറി വന്ന് ഒരു അന്വേഷണം റീ ഓപ്പൺ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ പ്രതികൾ മുഴുവനും എന്താണ് എല്ലാവരും ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും പ്രവർത്തകരായിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ കേന്ദ്രത്തിനെ, സുപ്രീം കോടതിയെ, പരമോന്നത കോടതിയെ വിമർശിച്ചുകൊണ്ട് ഒരു ആർ എസ് എസിന്റെ ഒരു നേതാവ് ഇങ്ങനെ പറയണമെങ്കിൽ, അത് ഈ ഒരു സാഹചര്യത്തിൽ പറയണമെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ആർ എസ് എസിന്റെ അയാൾ പറഞ്ഞത് അതിർത്തിയിൽ കേന്ദ്ര സർക്കാരിന് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയോ എന്നൊന്നും അല്ല അയാൾ പറയുന്നത്. അതിർത്തിയിലെ സുരക്ഷാ വീഴ്ച ഒന്നും അയാൾ പറയുന്നില്ല. അയാൾ പറയുന്നത് സുപ്രീം കോടതിയുടെ തെറ്റാണ്, സുപ്രീം കോടതിയാണ് വരുത്തി വെച്ചത് ഈ നഷ്ടം മൊത്തവും ഉണ്ടാക്കി വെച്ചത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയെ വിമർശിക്കുകയാണ്. എന്നാലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന, ഞാൻ ഇനിയും ഇനിയും പറയുന്നു, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഓരോ പ്രശ്നത്തിനും നമ്മുടെ രാജ്യത്തിൻ്റെ അകത്തുള്ള കുറേ ആളുകളുടെ കറുത്ത കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് അടിവരയിട്ട് പറയാനൊക്കും. അതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് മുതൽ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ടിട്ടുള്ള പല നേതാക്കന്മാർ, J. Nandakumar ഇനെ പോലുള്ള പല നേതാക്കന്മാരും മുന്നോട്ട് മുന്നോട്ട് വന്ന് പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു ബീഹാറിലെയോ ഹരിയാനയിലെ എങ്ങാണ്ടൊരു മന്ത്രി എങ്ങാണ്ട് ഒരു കാര്യം പറയുന്നുണ്ട്, എന്താ സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ആ ഒരു ഉദ്യോഗസ്ഥ, ആ ഉദ്യോഗസ്ഥ എന്താ തീവ്രവാദികളുടെ കുഞ്ഞാണ് എന്നൊക്കെയാണ് പരാമർശിച്ചു കൊണ്ടുവരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം ദയനീയമായിട്ടുള്ള കാര്യങ്ങളാണ് ബി ജെ പിയുടെ ഓരോ നേതാക്കൾ പറഞ്ഞു വെക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഓരോ കാര്യം, ജമ്മു കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് നടക്കുന്ന ആ ഒരു വിഷയം, അത് നമ്മൾ ഒരിക്കലും സാധാരണയായിട്ടൊരു പ്രശ്നമോ അല്ലെങ്കിൽ ലഷ്കർ തൊയ്ബയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടനയുടെ മുകളിലേക്ക് ഇടുന്നതിന് മുമ്പ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ യുക്തിയോടുകൂടി ഒന്ന് ചിന്തിച്ചു നോക്കുക. കാരണം ഈ ആർ എസ് എസിന്റെ പരാമർശം കണ്ടില്ലേ, ഇത് സുപ്രീം കോടതിയാണ് വരുത്തിയത്. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാണ്, എന്താണ് ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്ത് കളഞ്ഞതുകൊണ്ടാണ് ഇതുപോലുള്ള തീവ്രവാദികൾ കയറി വരുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിൽ അവരുടെ വീഴ്ചകൾ, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ വീഴ്ചകളെല്ലാം മാറ്റി വയ്ക്കുകയാണ്. അവിടെ അതിർത്തി സുരക്ഷ കൊടുക്കാത്തതിൻ്റെയും അവിടെ നിന്നും ആർമി ഉദ്യോഗസ്ഥർ പിൻവലിച്ചതിൻ്റെയൊക്കെ എന്താണ് ഒരു ഇത് മറച്ചു വെക്കുകയാണ് ആർ എസ് എസ്. ആർമി ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണം സംസ്ഥാന സർക്കാരിനല്ലല്ലോ, അത് കേന്ദ്ര സർക്കാരിനുള്ള ഇതാണ്, റോളാണ്. അപ്പോൾ ഇത്രയും വലിയ രീതിയിലുള്ള സത്യം നമ്മൾ തുറന്ന് നമ്മൾ മനസ്സറിഞ്ഞ് മനസ്സിലാക്കുക. അത് ഏത് പാർട്ടി ഇരുന്നാലും നമ്മുടെ മുന്നിൽ നടക്കുന്ന ഈ ഒരു കള്ളത്തരം, ഈ ഒരു കെട്ടുകഥ, ഇത് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇനി ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിൻ്റെ വിഷയം പരിഗണിക്കാനേ പരിഗണിക്കാൻ വേണമെങ്കിൽ ഈ ഒരു വിഷയത്തെ എടുത്ത് വെച്ച് സുപ്രീം കോടതി എന്താണ് ലോക്സഭയിലെല്ലാം വേണമെങ്കിൽ അവതരിപ്പിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? വേണമെങ്കിൽ വീണ്ടും അപ്പീലിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലേക്ക് പോകാൻ പറ്റും. ഈ ആർട്ടിക്കിൾ ത്രീ സെവൻ നില നിലനിന്ന് കഴിഞ്ഞാൽ ഇത് നമ്മുടെ രാജ്യത്തിന്റെ സമാധാനമാണെന്നൊക്കെ വേണമെങ്കിൽ വാദിച്ചു കളയും അല്ലേ? ശരിയല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, J. Nandakumar ഇനെ പോലുള്ള ആർ എസ് എസ് നേതാക്കന്മാർ പറയുന്നത് ബി ജെ പിക്ക് വേണ്ടിയിട്ട് കുഴലൂത്ത് നടത്തുന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ രാജ്യത്തിന് തന്നെ വീണ്ടും ദുഃഖം അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.